M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യു എഫ് എ champions League ഇൽ PSGയോട് Barcelona പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ആണ് Barcelona PSGയോട് പരാജയപ്പെട്ടിരിക്കുന്നത്. ഇന്നലെ Barcelona യ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഫെറാൻ ടോറസ് ആയിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ PSGക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് സെന്നി മൈലോ, ഗൊൺസാലോ റാമോസ് എന്നിവരായിരുന്നു. ഇന്നലെ ഒരു മികച്ച സ്ക്വാഡും കൊണ്ട് തന്നെയായിരുന്നു psg ഇറക്കിയിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയിലെ ആദ്യ പകുതിയിൽ നന്നായി കളിച്ചിരുന്നത് അത് Barcelona എഫ് സി തന്നെയായിരുന്നു. എന്നാൽ കളിയുടെ രണ്ടാം പകുതിയിൽ psg ആയിരുന്നു നല്ലവണ്ണം കളിച്ചിരുന്നത്. ഇന്നലെ ഇരു ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ ഇന്നലെ Barcelona യ്ക്ക് നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്ന പൊസിഷൻ. അതുപോലെ തന്നെ അവർ പന്ത്രണ്ട് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയ പോയത് വെറും മൂന്നെണ്ണം മാത്രമായിരുന്നു. ഇനി PSGയുടേത് നോക്കുമ്പോൾ അവരുടെ പൊസിഷൻ അമ്പത്തിമൂന്ന് ശതമാനം മാത്രമായിരുന്നു. അതുപോലെ തന്നെ അവർ ഇന്നലെ പതിനഞ്ച് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ഏഴെണ്ണമായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു psg കളിച്ചിരുന്നത്. അതുപോലെ തന്നെ PSGയുടെ സൂപ്പർ താരമായിട്ടുള്ള അഷ്റഫ് ഹക്കീമെ ഇന്നലെ താരം മികച്ച രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. ഡിഫൻസീവിലായാലും അറ്റാക്കിങ്ങിലായാലും താരം മികച്ച രീതിയിൽ തന്നെ ഇന്നലെ PSGക്ക് വേണ്ടി കളിച്ചിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു വാർത്ത എന്തെന്ന് വെച്ചാൽ Barcelona യുടെ സൂപ്പർ താരമായിട്ടുള്ള ഡിഫൻസീവിൽ കളിക്കുന്ന എറിക് ഗാർഷ്യയ്ക്ക് പരിക്കാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.